എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ദൈവത്തെ നേരിട്ട് ദൈവവചനത്തിൽ നിന്നും മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഇന്റർലീനിയറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചിന്തിക്കുവാൻ പോകുന്നത് ഏശാവിനെയും യാക്കോബിനെയും കുറിച്ചാണ്. യാക്കോബിന്റെയും ഏശാവിന്റെയും വിവരണം തുടങ്ങുന്നത് തന്നെ അവരുടെ അമ്മയുടെ ഗർഭത്തിലായിരുന്നതും മുതലാണ്. നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുവാൻ പോകുന്നത് രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ്. ഒന്ന്, യാക്കോബ് ഏശാവിന്റെ ജ്യേഷ്ഠാവകാശം വഞ്ചനപരമായാണോ തട്ടിയെടുത്തത്? രണ്ട്, സാത്താൻ ഏശാവിന്റെയും യാക്കോബിന്റെയും വിഷയത്തിൽ എന്ത് മുതലെടുപ്പിനാണ് ശ്രമിച്ചത്? യാക്കോബിന്റെയും ഏശാവിന്റെയും വിവരണം തുടങ്ങുന്നത് ഉൽപ്പത്തി 25-ന്റെ 23 മുതൽ 26 വരെയുള്ള ഭാഗത്താണ് പറയുന്നത്. നമുക്ക് ഈ വാക്യങ്ങളൊന്ന് വായിക്കാം. അവിടെ ഇങ്ങനെ വായിക്കുന്നു: യഹോവ അവളോട്, രണ്ട് ജാതികൾ നിന്റെ ഗർഭത്തിലുണ്ട്, രണ്ട് വംശങ്ങൾ നിന്റെ ഉദരത്തിൽ നിന്ന് തന്നെ പിരിയും. ഒരു വംശം മറ്റേ വംശത്തിലും ശക്തിപ്പെടും, മൂത്തവൻ ഇളയവനെ സേവിക്കും എന്ന് അരുളി ചെയ്തു. അവൾക്ക് പ്രസവകാലം തികഞ്ഞപ്പോൾ ഇരട്ടപ്പിള്ളകൾ അവളുടെ ഗർഭത്തിലുണ്ടായിരുന്നു. ഒന്നാമൻ ചുവന്നവനായി പുറത്തു വന്നു, മേൽ മുഴുവനും രോമം കൊണ്ടുള്ള വസ്ത്രം പോലെ ഇരുന്നു. അവന് ഏശാവ് എന്ന് പേരിട്ടു. പിന്നെ അവന്റെ സഹോദരൻ പുറത്തു വന്നു, അവന്റെ കൈ ഏശാവിന്റെ കുതിക്കാൽ പിടിച്ചിരുന്നു. അവന് യാക്കോബ് എന്ന് പേരിട്ടു. അവൾ അവരെ പ്രസവിച്ചപ്പോൾ യിസ്ഹാക്കിന് 60 വയസ്സായിരുന്നു. ഇത് ഒരു പ്രവചനമാണ് ഇവിടെ പറയുന്നത്. ഉൽപ്പത്തി 25:23 പ്രവചിച്ചിരിക്കുന്നത് ചിലർ തെറ്റിദ്ധരിക്കുവാൻ ഇടയുണ്ട്. ദൈവം ഒരിക്കലും ഏശാവിനെ ഒരു മോശക്കാരനായിട്ടും യാക്കോബിനെ നല്ലവനായിട്ടും തൻ്റെ പദ്ധതിയിൽ നിയോഗിച്ചതല്ല. മറിച്ച് അവരുടെ സ്വഭാവവും പ്രവൃത്തിയും മുൻകൂട്ടി കാണുവാനുള്ള തൻ്റെ ജ്ഞാനത്തിൽ നിന്നും വെളിപ്പെടുത്തിയതാണ്. ഉൽപ്പത്തി 25:22 റിബേക്ക ഗർഭത്തിലായ ശിശുക്കൾ തമ്മിൽ തിക്കിയപ്പോൾ ഒരു പക്ഷേ ഒരു അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നതിൽ കൂടുതൽ റിബേക്ക അനുഭവിച്ചിരിക്കണം. അതുകൊണ്ട് തന്നെ എന്താണിങ്ങനെ എന്ന് അവൾ ദൈവത്തോട് ചോദിച്ചതുകൊണ്ട് ദൈവം അവളുടെ ചോദ്യത്തിനുത്തരമായാണ് 23-ാം വാക്യത്തിലുള്ള പ്രവചനം. ഒരിക്കലും ദൈവം തൻ്റെ പദ്ധതിയിൽ അവരെ അങ്ങനെ രൂപകൽപ്പന ചെയ്ത് മുൻപോട്ട് പോകുകയല്ല, മറിച്ച് അവർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട് എന്ത് തിരഞ്ഞെടുക്കണമെന്ന്. എങ്കിലും അവർ എങ്ങനെയായി തീരും എന്നത് ദൈവം തൻ്റെ ജ്ഞാനത്തിൽ നിന്നും പ്രവചിക്കുന്നു. ദൈവത്തിന് അങ്ങനെയും കഴിവുണ്ടെന്ന് നമുക്ക് ഈ വിവരണത്തിൽ നിന്നും മനസ്സിലാക്കാം.
ദൈവത്തിന് അങ്ങനെ ഒരു കഴിവുണ്ടെങ്കിലും ദൈവം തനിക്കെതിരായി വരും എന്നുള്ളവരെ ഗർഭത്തിൽ നശിപ്പിക്കുവാനോ ജനിക്കാതിരിക്കുവാൻ ഇടവരുത്തുകയോ ചെയ്യില്ല. ദൈവം എല്ലാവർക്കും തന്നോടടുത്തു വരുവാൻ അവസരം നൽകുന്നുണ്ട്. അനേകം വ്യക്തികൾ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ ദൈവത്തിൽ നിന്നും തെറ്റിപ്പോയി സാത്താൻ അടിമപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. നമുക്കത് വഴിയെ തുടർന്നു വരുന്ന വീഡിയോകളിൽ നിന്നും മനസ്സിലാക്കാം. ദൈവം തൻ്റെ എല്ലാ സൃഷ്ടികൾക്കും സ്വാതന്ത്ര്യം നൽകുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ് സാത്താൻ. ദൈവത്തിൻ്റെ കെരൂബ് സാത്താനായി തീരും എന്ന് ദൈവത്തിനെ മനസ്സിലാക്കുവാൻ കഴിയാഞ്ഞിട്ടല്ല, മറിച്ച് ദൈവത്തിൻ്റെ നീതി അത്രയും ശ്രേഷ്ഠമായതാണ്. സാത്താൻ ദൈവത്തോട് എത്ര തന്നെ മത്സരിച്ചാലും ദൈവം തൻ്റെ നീതിക്കനുസരിച്ച് പ്രവർത്തിക്കും. ദൈവം സാത്താനെ നശിപ്പിക്കുന്നത് താൻ നിശ്ചയിച്ചിരിക്കുന്ന അല്ലെങ്കിൽ മുൻകൂട്ടി പറഞ്ഞിരിക്കുന്ന സമയത്ത് തന്നെയായിരിക്കും. കാരണം സാത്താൻ മുഴുവൻ മനുഷ്യരോടും പറയുന്നത് എല്ലാവർക്കും ദൈവത്തെ പോലെയാകുവാൻ കഴിയും എന്നും ദൈവം പറയുന്നത് തെറ്റാണെന്നും ദൈവം ഒരു നുണയനുമാണ് എന്നാണ്. അത് അങ്ങനെയല്ല എന്ന് ദൈവം ഈ കാലഘട്ടങ്ങളിലെല്ലാം തെളിയിച്ചിട്ടുണ്ട്. സാത്താനെ ദൈവത്തിന് നേരത്തെ നശിപ്പിക്കാമായിരുന്നു. എന്തുകൊണ്ട് അങ്ങനെ ചെയ്തില്ല എന്ന് ഞാൻ ആദമിനെക്കുറിച്ചുള്ള മുൻപത്തെ വീഡിയോയിൽ പങ്കുവച്ചിട്ടുണ്ട്. ആദിമ മാതാപിതാക്കളായ ആദമും ഹവ്വായും തെറ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ, സാത്താൻ പറയുന്നത് അനുസരിച്ചില്ലായിരുന്നെങ്കിൽ സാത്താനെ ദൈവത്തിന് അന്നേ നശിപ്പിക്കാമായിരുന്നു. എന്നാൽ അത് അങ്ങനെ സംഭവിക്കാതിരുന്നതുകൊണ്ട് ദൈവം ഒരു നിയമിത സമയം വച്ചിരിക്കുന്നു. അന്നുവരെയും സാത്താന് തൻ്റെ സ്വാതന്ത്ര്യത്തിൽ നടക്കാം. ഇന്ന് അങ്ങേയറ്റം ആധുനികതയുടെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നിർമ്മിത ബുദ്ധിയുടെ സഹായത്താൽ മനുഷ്യർക്ക് വളരെയധികം മുന്നേറുവാൻ സാധിക്കുന്നുണ്ട്. ജീവൻ നിലനിർത്തുവാനും രോഗം മാറ്റുവാനും സാങ്കേതിക വിദ്യയുടെ സഹായത്താൽ മനുഷ്യൻ ശ്രമിക്കുന്നു. പല പരീക്ഷണങ്ങളും മനുഷ്യന്റെ മരണത്തെ അതിജീവിക്കുവാൻ നടക്കുന്നു എന്ന് പറഞ്ഞാൽ ദൈവത്തെ പോലെയാകുക എന്ന ലക്ഷ്യമാണിതിന് പിന്നിൽ എന്നാണ് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഇതൊരു നല്ല കാര്യമാണെങ്കിൽ കൂടി ദൈവത്തോട് മത്സരിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം തന്നെയാണ് ഇതിന് പുറകിൽ. നമ്മൾ മനുഷ്യ ശരീരത്തിൽ അവയവങ്ങൾ മാറ്റിവെക്കാൻ നമുക്ക് പുരോഗതി നമ്മൾക്ക് ലഭിച്ചുവെങ്കിലും പൂർണ്ണമായി ജീവൻ, മരിച്ചൊരു വ്യക്തിക്ക് ജീവൻ നൽകുക എന്നുള്ള ഒരു കാര്യത്തോട് ശാസ്ത്രം ഇന്നും മല്ലിടുകയാണ്. അതിനു മുൻപിൽ ഇന്നും ശാസ്ത്രം വെല്ലുവിളികളെ നേരിടുകയാണ്. സാത്താന്റെ മത്സരം എല്ലാ തരത്തിലും മുന്നേറുന്നു എന്ന് വരികിലും ദൈവത്തിന്റെ പദ്ധതികളെ തടയിടുവാൻ സാത്താന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഈ മത്സരത്തിന് ദൈവം ഒരു അറുതി വരുത്തുന്നു. അതിനുള്ള ഉറപ്പ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നു. നമ്മൾ വിഷയത്തിലേക്ക് തിരിച്ചു വരാം. ഏശാവും യാക്കോബും എങ്ങനെയായി തീരും എന്ന് ദൈവം റിബേക്കയ്ക്ക് വെളിപ്പെടുത്തുന്നു. കാലം മുന്നേറിയപ്പോൾ തങ്ങളുടെ മക്കളെ ഇസഹാക്കും റിബേക്കയും ഒരുപോലെ സ്നേഹിച്ചുവോ? ഇല്ല എന്നാണ് ദൈവവചനത്തിലുള്ള വിവരണം. ഉൽപ്പത്തി 25:28 അത് വിവരിക്കുന്നുണ്ട്. ഇസഹാക്ക് ഏശാവിനെയും റിബേക്ക യാക്കോബിനെയും സ്നേഹിച്ചു എന്ന് പറയുന്നു. ഏശാവും യാക്കോബും ദൈവത്തെ ഒരുപോലെ സ്നേഹിച്ചിരുന്നുവോ? ഉൽപ്പത്തി 25:29 മുതൽ 34 വരെയുള്ള വിവരണങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് ഏശാവിനെ ജ്യേഷ്ഠാവകാശത്തെ പുച്ഛിച്ചു എന്ന് പറയാം, അലക്ഷ്യമാക്കി കളഞ്ഞു എന്നാണ്. എന്ന് പറഞ്ഞാൽ ഏശാവ് ജ്യേഷ്ഠാവകാശത്തെ ഒരു വിലയില്ലാത്തതായി കരുതി തൻ്റെ ചുമതലകളെ നിറവേറ്റുവാൻ താല്പര്യമില്ലാത്തവനായി പ്രവർത്തിച്ചു. എന്നാൽ ദൈവം ജ്യേഷ്ഠാവകാശത്തെ ഒരു വലിയ ഉത്തരവാദിത്തമായിട്ടായിരുന്നു മനുഷ്യർക്ക് നൽകിയിരുന്നത്. അത് പുച്ഛത്തോടെ തള്ളിക്കളയുക എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ കൽപ്പന തള്ളിക്കളയുക എന്നാണ്. അതുകൊണ്ട് ഏശാവിന് ദൈവഭയം ഇല്ലായിരുന്നു എന്ന് കാണാം. മറിച്ച് യാക്കോബിന് ദൈവഭയം ഉള്ളതുകൊണ്ട് അവൻ ജ്യേഷ്ഠാവകാശം ഏറ്റെടുക്കുവാൻ തയ്യാറായി. കാര്യങ്ങൾ ഇങ്ങനെയെങ്കിലും ഇതിനൊരു മറുവശം കൂടിയുണ്ട്. യാക്കോബ് ഇത് വളരെ നിസ്സാരമായി ഏശാവിൽ നിന്നും തട്ടിയെടുക്കുകയായിരുന്നു. ആദ്യജാതന് പിതാവിൻ്റെ സ്വത്തിൽ മറ്റു മക്കളെക്കാൾ ഇരട്ടി, അതായത് 2 പങ്കാണ് ലഭിക്കുക. തന്നെയുമല്ല, ആ കുടുംബത്തിന്റെ നേതൃത്വം, ലീഡർഷിപ്പ് ആദ്യജാതനാണ് ലഭിക്കുക. ഈ വലിയൊരു പദവിയാണ് യാക്കോബ് ഏശാവിൽ നിന്നും വെറും ഒരു പായസത്തിന് മാറ്റക്കച്ചവടം ചെയ്തത്. ഈ മാറ്റക്കച്ചവടത്തിന് ഏശാവല്ല ആദ്യം മുതിർന്നത്, എന്നാൽ അവസരം മുതലാക്കിയത് യാക്കോബാണ്. സാത്താൻ ഒരു നല്ല പദ്ധതി ഒരുക്കുകയായിരുന്നു ഇതിലൂടെ. ഏശാവിൻ്റെ ദൗർബല്യം, അതായത് ജ്യേഷ്ഠാവകാശത്തോടുള്ള വിലമതിപ്പില്ലായ്മയും ദൈവഭയമില്ലായ്മയും സാത്താൻ ഇവിടെ മുതലെടുത്തു. വിവരണങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്, ഒന്ന് ആലോചന പോലും ചെയ്യാതെ ഏശാവിനെ അധികമായി സ്നേഹിക്കുന്ന തൻ്റെ അപ്പനായ ഇസഹാക്കിനോട് പോലും ഒന്ന് ആലോചിക്കാതെ പെട്ടെന്ന് തന്നെ യാക്കോബിൻ്റെ തന്ത്രപരമായ ആവശ്യം സമ്മതിക്കുകയായിരുന്നു. ഈ മാറ്റക്കച്ചവടം ഏശാവിനെ തിരിച്ചെടുക്കുവാൻ കഴിയുന്ന ഒന്നല്ല, ഇറവോക്കബിൾ ട്രാൻസാക്ഷൻ എന്നാണ് പറയുന്നത്. തന്നെയുമല്ല, ജ്യേഷ്ഠാവകാശം കൈമാറ്റം ചെയ്യുന്നത് ഒരു പാപവുമല്ലായിരുന്നു. യാക്കോബ് തന്ത്രങ്ങൾ ഉപയോഗിക്കേണ്ട കാര്യമില്ലായിരുന്നു. ദൈവം തന്ത്രങ്ങളില്ലാതെ തന്നെ യാക്കോബിന് ജ്യേഷ്ഠാവകാശം കൈമാറ്റം ചെയ്യുമായിരുന്നു.
ഉൽപ്പത്തി 27-ാം അധ്യായത്തിൽ വിവരിക്കുന്നത് യാക്കോബിന്റെയും അവന്റെ ഏറ്റവും സ്നേഹിച്ചിരുന്ന അമ്മയായ റിബേക്കയുടെയും മറ്റൊരു വഞ്ചനയാണ്. ഒരു പക്ഷേ ദൈവത്തിന്റെ പ്രവചനമറിയാവുന്ന റിബേക്ക, അതായത് മൂത്തവൻ ഇളയവനെ സേവിക്കും എന്ന അരുളപ്പാട് നിവർത്തിക്കുവാൻ തിടുക്കം കാട്ടിയതുമായിരിക്കാം. എന്നിരുന്നാലും വഞ്ചന തെറ്റു തന്നെയാണ്. ദൈവം ഒരിക്കലും വഞ്ചനാപരമായി കാര്യങ്ങളെ നിവർത്തിക്കുകയില്ല. ദൈവത്തിന്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കണം. എന്തായിരുന്നു അതിന്റെ പരിണിത ഫലം? നമുക്ക് ഉൽപ്പത്തി 27:41 ഒന്ന് വായിക്കാം. അവിടെ ഇങ്ങനെ വായിക്കുന്നു: തന്റെ അപ്പൻ യാക്കോബിനെ അനുഗ്രഹിച്ച അനുഗ്രഹം നിമിത്തം ഏശാവ് അവനെ ദ്വേഷിച്ചു. അപ്പനെക്കുറിച്ച് ദുഃഖിക്കുന്ന കാലം അടുത്തിരിക്കുന്നു. അപ്പോൾ ഞാൻ എൻ്റെ സഹോദരനായ യാക്കോബിനെ കൊല്ലും എന്ന് ഏശാവ് ഹൃദയത്തിൽ പറഞ്ഞു. നമ്മൾ വായിച്ചതുപോലെ ഏശാവ് യാക്കോബിനെ കൊല്ലുവാൻ തയ്യാറെടുക്കുന്നു. കയീൻ ആബേലിനെ കൊല്ലുവാൻ ഉണ്ടായ ഒരു അവസ്ഥ. തനിക്ക് നഷ്ടപ്പെട്ടതിനെക്കുറിച്ചുള്ള അസൂയ ഉടലെടുക്കുന്നു. ഏശാവ് യാക്കോബിനെ കൊല്ലുകയായിരുന്നെങ്കിൽ സ്ത്രീയുടെ സന്തതി വരേണ്ടുന്ന വഴി വീണ്ടും തടസ്സപ്പെട്ടേനെ. എന്നാൽ യഹോവയാം ദൈവം അതിന് സമ്മതിക്കുന്നില്ല. വഞ്ചനാപരമായിട്ടെങ്കിലും ഇപ്പോൾ യാക്കോബിനാണ് ജ്യേഷ്ഠാവകാശവും ഇസഹാക്കിന്റെ അനുഗ്രഹവും ലഭിച്ചിരിക്കുന്നത്. യഹോവയാം ദൈവം പറഞ്ഞതനുസരിച്ച് സ്ത്രീയുടെ സന്തതി വരേണ്ടുന്നത് യാക്കോബിലൂടെയാണ്. യാക്കോബ് അത് ഉപായത്താൽ കൂടെ സമ്പാദിച്ചതാണെങ്കിൽ കൂടി അങ്ങനെയാണിപ്പോൾ നടക്കേണ്ടുന്നത്. തുടർന്ന് ഉൽപ്പത്തി 27-ാം അധ്യായം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം, യഹോവയാം ദൈവം സാത്താന്റെ ഈ ഉദ്ദേശവും നിവർത്തിക്കുവാൻ സമ്മതിച്ചില്ല. യാക്കോബ് കുറെ കാലം ഏശാവിന്റെ കണ്ണ് എത്താത്തിടത്ത് മാറി താമസിച്ചു. യഹോവയാം ദൈവം സ്ത്രീയുടെ സന്തതി വരേണ്ടുന്ന വഴി സംരക്ഷിച്ചു എന്നത് നമുക്ക് മനസ്സിലാക്കാം. ഈ ഭാഗങ്ങളിലെ വിവരണങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്, നമ്മുടെ മഹത്വമോ കഴിവോ എന്തെങ്കിലും ഒരു ഗുണമോ നമ്മളിലുള്ളത് കൊണ്ടല്ല, നമ്മൾ നല്ലവരെന്ന് നമുക്കോ മറ്റുള്ളവർക്കോ തോന്നിയത് കൊണ്ടല്ല ദൈവം നമ്മെ ഉപയോഗിക്കുന്നത്. മറിച്ച് നമ്മൾ ദൈവത്തിന്റെ ഉദ്ദേശത്തിന്റെ ഭാഗമാകുവാൻ നമ്മെ തന്നെ അനുവദിക്കുമോ, അല്ലെങ്കിൽ ദൈവത്തോട് പൂർണ്ണമായും അനുസരണയുള്ളവരാണോ എന്ന് മാത്രമാണ് മാനദണ്ഡം. അബ്രഹാം സാറ തന്റെ സഹോദരി എന്ന് 2 പ്രാവശ്യം നുണ പറഞ്ഞു. അതേ തെറ്റ് ഇസഹാക്കും ചെയ്തു. യാക്കോബാകട്ടെ വളരെ വഞ്ചനാപരമായി പ്രവർത്തിച്ചു. എങ്കിലും യഹോവയാം ദൈവം അവരെ ഉപയോഗിച്ചു തന്റെ പദ്ധതി നിവർത്തിയാക്കി. കാരണം അവർ പലയാവർത്തി തെറ്റ് ചെയ്തെങ്കിലും ദൈവം പറഞ്ഞത് അനുസരിച്ചു, ഒരിക്കലും ദൈവത്തോട് മത്സരിച്ചില്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല, കാലം പുരോഗമിക്കും തോറും അവർ ദൈവത്തിലുള്ള വിശ്വാസം ഉറപ്പിക്കുകയും അചഞ്ചലമായ വിശ്വാസത്തിന്റെ ഉടമകളായി തീരുകയും ചെയ്തു.
ആദമിലും ഹവ്വായിലും ഈ സമാനത നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവർ തെറ്റ് ചെയ്തെങ്കിലും ദൈവത്തോട് മത്സരിച്ചില്ല, ദൈവത്തോട് അനുസരണ പ്രകടമാക്കി, അവരുടെ തെറ്റ് തിരുത്തി ദൈവത്തിലേക്ക് മടങ്ങി വന്നു. നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ്, ദൈവത്തിന്റെ പദ്ധതിയുടെ ഭാഗമാകാൻ എന്താണ് പ്രധാനമായും ചെയ്യേണ്ടത്? നമുക്ക് ഈ പഠനങ്ങളിൽ നിന്നെല്ലാം മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് ദൈവത്തോടുള്ള പൂർണ്ണ അനുസരണ, complete willingness to obey God the Almighty who created the heavens, earth and everything on it എന്നാണ്. നമ്മളിപ്പോൾ ഈ വീഡിയോയുടെ ആരംഭത്തിൽ ചോദിച്ച രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടു. ഒന്നാമത്തത്, യാക്കോബ് ഏശാവിൻ്റെ ജ്യേഷ്ഠാവകാശം വഞ്ചനപരമായാണോ തട്ടിയെടുത്തത്? അതേ എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത്. ദൈവത്തിന്റെ സമയം വരെയും യാക്കോബോ റിബേക്കയോ കാത്തിരിക്കുവാൻ തയ്യാറായില്ല. എന്നാൽ തങ്ങൾ ചെയ്തതിൻ്റെ അനന്തരഫലങ്ങൾ അവർ അനുഭവിക്കേണ്ടതുണ്ട്. യാക്കോബിനെ പരദേശിയായി ഒരുപാട് കാലം താമസിക്കേണ്ടി വന്നു. തൻ്റെ അമ്മായിയപ്പനാൽ വഞ്ചിക്കപ്പെട്ടു. പിന്നീട് പുത്രദുഃഖത്താൽ ഒരുപാട് കാലം കഴിച്ചുകൂട്ടേണ്ടി വന്നു. അമ്മായിയപ്പൻ വഞ്ചിച്ചപ്പോൾ യാക്കോബ് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഈ വഞ്ചന എന്നോട് ചെയ്തതെന്ന്. അത് യാക്കോബിനെ വിഷമമുണ്ടാക്കി എന്നത് സത്യം തന്നെ എങ്കിലും അവൻ സംയമനം പാലിച്ചു എന്ന് നമുക്ക് കാണുവാനായിട്ട് വിവരണങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും.
യാക്കോബിനെ അവിടെ ദൈവം കാത്തിരിപ്പ് പഠിപ്പിച്ചതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അവൻ വർഷങ്ങളോളം തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി, താൻ ആഗ്രഹിച്ച ഭാര്യയ്ക്ക് വേണ്ടി കാത്തിരിക്കേണ്ടതായിട്ട് വന്നു.
മത്തായി 7:12 തത്വമാണ് നമ്മൾ ഇവിടെ പ്രാവർത്തികമാക്കുവാൻ ശ്രമിക്കേണ്ടത്. മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യണമെന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നതൊക്കെയും നിങ്ങൾ അവർക്കും ചെയ്യുവിൻ. രണ്ടാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരവും നമ്മൾ മനസ്സിലാക്കി. യാക്കോബിനെ കൊല്ലുവാൻ സാത്താൻ ഏശാവിനെ പ്രേരിപ്പിക്കുന്നു. എന്നാൽ ദൈവം അവിടെയും ഇടപെടുന്നു. മനുഷ്യരാശിക്ക് നന്മ വരേണ്ടുന്ന കാര്യങ്ങൾ യാക്കോബിലൂടെ സംഭവിക്കുന്നു. ദൈവത്തെ അനുസരിക്കുക വഴി യാക്കോബിന് വളരെയധികം അനുഗ്രഹം ദൈവം നൽകുന്നതായി കാണുവാനായിട്ട് സാധിക്കും. നമുക്കുള്ള പാഠം എന്താണ്? പൂർണ്ണ മനസ്സോടെ ദൈവത്തെ അനുസരിക്കുക. നമ്മൾ അപൂർണ മനുഷ്യരാണ്. നമ്മൾ തെറ്റുകൾ ചെയ്തെന്ന് വരാം. ഒരുപക്ഷെ ഗുരുതരമായ തെറ്റുകൾ തന്നെ നമ്മൾ ചെയ്തെന്ന് വരാം. പക്ഷേ ഒരിക്കലും ദൈവത്തോട് മത്സരിക്കരുത്. തെറ്റുകളെ തിരുത്തി പൂർണ്ണ മനസ്സോടെ ദൈവത്തെ അനുസരിക്കുക. ദൈവത്തിന്റെ പദ്ധതിയുടെ ഭാഗമായിരിക്കുക. യാക്കോബിന്റെയും ഏശാവിന്റെയും വിഷയം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോയിൽ ഈജിപ്തിലുണ്ടായ ക്ഷാമത്തിൽ സാത്താൻ എന്തുദ്ദേശമായിരുന്നു എന്ന് ഞാൻ പങ്കുവയ്ക്കാം. എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുന്നത് വ്യക്തിപരമായ പഠനം തന്നെയാണ്. എല്ലാവരെയും നമ്മുടെ സൃഷ്ടിതാവും ദൈവവുമായ യഹോവ അനുഗ്രഹിക്കട്ടെ. പരീക്ഷണങ്ങളിൽ അകപ്പെടാതെ ദൈവാനുഗ്രഹത്തിൽ നിലകൊള്ളുവാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇടവരട്ടെ. നിങ്ങൾക്കൊരു നല്ല ദിനം നേരുന്നു. നമസ്കാരം.